ഹലോ ഗൈസ്, അങ്ങനെ ചെറുതായിട്ട് അപ്ലോഡ് ചെയ്യാൻ വൈകിപ്പോയ ഒരു വിഷുക്കണി വ്ലോഗാണ് ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്. അങ്ങനെ കണിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി തുറവൂർ പോയേക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനും പൊന്നിയും നീതും കൂടിയിട്ടാണ് സാധനമൊക്കെ മേടിക്കാൻ പോയേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വേണ്ട അൽക്കൂത്ത് സാധനങ്ങളെല്ലാം അല്ല, കണിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും മേടിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവുക. ശേഷം വീട്ടിലെത്തിയിട്ട് ബാക്കി.
ഹായ് ഗൈസ്, ഞങ്ങൾ ഇന്ന് കണിയും കൊണ്ട് പോവുകയാണ്. ഇപ്പൊ കണി കെട്ടുവാണ് ഇവിടെ. കൃഷ്ണനെ മേക്കപ്പ് ചെയ്യണം. ദേ ഇവിടെ മാലയൊക്കെ കെട്ടുവാണ് ഗൈസ്. ദേ ഇവിടെ കൃഷ്ണനെ ചെറിയൊരു ചായം പൂശലാണ് ഇവിടെ. കൃഷ്ണനെ ഞങ്ങളിപ്പോ നല്ല ഭംഗിയാക്കിയിട്ടില്ലേ, കണ്ണൊക്കെ എഴുതി കൊടുത്ത് പൊട്ടൊക്കെ തൊട്ടൊക്കെ ചെയ്യണം. നീതും പൊന്നിയും കൂടിയാണ്. ദേ ഇവിടെ കൃഷ്ണൻ ചാർത്താനുള്ള മാല കെട്ടുവാണ് ചക്കരക്കപ്പൻ. ഇത്രയും കെട്ടി വെച്ചിരിക്കണം, ബാക്കി കൂടി കെട്ടണം. ഇനി നമുക്ക് കണി കൊണ്ട് പോകുമ്പോ കാണാൻ ബാക്കി.
ഇത്ര നേരം സംസാരിച്ചിരുന്നത് നമ്മുടെ തുമ്പിയാണ്. അങ്ങനെ ദേ നമ്മൾ കണിയും കൊണ്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് വീട്ടിൽ ചെന്ന് സക്സസ്ഫുള്ളി നമ്മൾ ചമ്മിപ്പോയി ഗൈസ്. അവരാരും വാതിൽ തുറന്നില്ല. വാതിൽ തുറക്കാത്ത വീട്ടുകാരെ മാനസികമായി പാട്ടുപാടി തളർത്തലാണ് അച്ഛൻ്റെ ഹോബി.
അങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾ രണ്ടാമത്തെ വീട്ടിൽ മൂഞ്ചിരിക്കുന്നു, ആരും തുറന്നില്ല.
അങ്ങനെ നമ്മൾ അടുത്ത വീട്ടിൽ വന്നു. അവിടെ ഇച്ചിരി പോസ്റ്റായിരുന്നെങ്കിലും അവർ കണി കണ്ടു. ഇനി ഇത് നമ്മൾ വിശ്രമവേളകൾ ആനന്ദകരമാക്കാനായിട്ടുള്ള കാട്ടിക്കൂട്ടലുകൾ.
നമ്മളെല്ലാവരും ഇവിടെ വന്ന് ഇവിടെ നിൽക്കുകയാണ്. ഒരുത്തിയൊരു വീട്ടിൽ വന്ന് വെച്ചു ഇതിന്റെ ഓട്ടോ കയറി.
ആ ഓട്ടോയിൽ കയറിപ്പോയത് ദേ ഒളിഞ്ഞിട്ട് നോക്കണ എൻ്റെ അമ്മ രേഷ്മ അഥവാ പിങ്കി, ഞങ്ങളുടെ നാത്തൂനാണ്. എവിടെ പോയാലും പുള്ളിക്ക് വിശ്രമിക്കണം. ഇതാണ് ത്രൂ ഔട്ട് ഈ കണിയിൽ നടന്നുകൊണ്ടിരുന്നത് വെച്ചത്. ഇപ്പം നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്നത് കരിഭാഗത്താണ്. സൂക്ഷിച്ച് നടന്നില്ലെന്നാണെങ്കിൽ ഉറപ്പായിട്ടും വെള്ളത്തിൽ കിടക്കും. ഇതൊന്നും പോരാത്തതിന് നമ്മളിതിൻ്റെ ഇടയിൽ പാമ്പിനെയും കണ്ട്.
കൃഷ്ണനെ ഗോപാല കൃഷ്ണനെ കൊണ്ട കാർവർണ്ണനെ കാർവർണ്ണനെ കണ്ടു ഞാൻ കൃഷ്ണനെ ഗോപാല കൃഷ്ണനെ കൊണ്ട കാർവർണ്ണനെ കാർവർണ്ണനെ.
എന്തൊക്കെ പറഞ്ഞാലും സംഭവം അടിപൊളിയായിരുന്നു. ഈ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾ ഇനി എത്ര കൊല്ലം കഴിഞ്ഞാലും മറക്കുകയില്ല. അങ്ങനെ വെറൈറ്റിക്ക് പെമ്പിള്ളേർ ഞങ്ങൾ കണിക്കിറങ്ങാന്ന് വെച്ചപ്പോഴത്തേക്ക് നാട്ടിലുള്ള എല്ലാ ആൻറ്റിമാരും പെമ്പിള്ളേരും ഒക്കെ കണിയും കൊണ്ടിറങ്ങി. രാവിലെ പുലർച്ചെ 2 മണിയായി ഞങ്ങൾ കണി തുടർന്നുകൊണ്ടേയിരുന്നു. വെളുപ്പിന് 5 മണി കഴിഞ്ഞപാടെ നമുക്ക് ഏകദേശം പരിപ്പായി. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. ഞാൻ ഓടിപ്പോയി വീട്ടിൽ നിന്ന് പൈസ എടുത്ത് കൊണ്ടുവന്ന് കാണിക്കണത് പട്ടിച്ചതാണ് നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്. കടേൻ്റെ ഇടയ്ക്ക് വേറെ പരിപാടി. അങ്ങനെ നമ്മൾ കണി അവസാനിപ്പിച്ചിരിക്കുന്നു. ഇതാണ് നമുക്ക് കിട്ടിയ പൈസ. എത്ര കിട്ടി എന്നുള്ളതിലല്ല, ഇതെന്തായാലും നമുക്ക് എല്ലാവർക്കും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കുള്ളൂ. അങ്ങനെ നമ്മളെ വീട്ടിലെ കണിയൊക്കെ കണ്ടു. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ആ പൈസക്ക് മന്തി വാങ്ങി നമ്മുടെ വിഷു നമ്മളങ്ങനെ അടിച്ചു പൊളിച്ച് തീർത്തിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയുള്ള നമ്മുടെ ചെറിയൊരു വിഷു ആഘോഷം. Thank you, bye.